റസ്മിൻ ഇങ്ങനെ ഒരു പ്രൊമോഷൻ ഉണ്ട്, രണ്ടായിരം രൂപയ്ക്ക് ഓക്കെ ആണോ? ഓ ഇതൊക്കെ കേൾക്കുമ്പോ അപ്പൊ ഞാൻ ചോദിച്ചു ബ്രോ ടു കെ ആണോ അതോ ട്വന്റി കെ ആണോ? ഇല്ല, ബോധമില്ലാത്ത ആൾക്കാരായിരിക്കും.
താങ്കൾ എന്താ ചെയ്യുന്നത്? ഇത് മീഡിയയിൽ വന്ന് വിളിച്ചു പറഞ്ഞ അയാൾ ഇൻസൾട്ട് ചെയ്യുന്നു. ശരി വിചാരിച്ചു ഇരുപതിനായിരം രൂപയോ, ശരി അങ്ങോട്ട് ഇത് ചവറ് വലിച്ചെറിഞ്ഞിട്ടുണ്ടായിരുന്നു. ആ പരിസരത്ത് ആ ഷോപ്പിന്റെ ഓണറും ഇവര് മാത്രമേ ഉണ്ടാവുള്ളൂ. എന്റെ പൊന്നു ബ്രോ, ഇത് കണ്ടപ്പോ ഉണ്ടല്ലോ എനിക്ക് ഇൻട്രസ്റ്റ് ആയി. ഇനി ഹലോ ഗൈസ്, welcome back. ഞാൻ വിവിധ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾ കണ്ട പോലെ റസ്മിൻ ബായുടെ വീഡിയോ ആയിട്ടാണ് എത്തിയിരിക്കുന്നത്. ആൾക്ക് ഒരു ഇനോഗ്രേഷന് വേണ്ടിയിട്ട് എന്തോ ആരോ ഒരു മെസ്സേജ് അയച്ചു, ടു കെ തരാന്ന് പറഞ്ഞു. ടു കെ എന്നുള്ളത് പുള്ളിക്കാരി കേട്ടത് ട്വന്റി കെ എന്നാണ് തോന്നുന്നു. പുള്ളിക്കാരി വിചാരിച്ചു ഇരുപതിനായിരം രൂപയോ, ശരി അങ്ങട് എന്നൊക്കെ പറയാൻ നിൽക്കായിരുന്നു. ഇരുപതിനായിരം രൂപയോ എന്നൊക്കെ കരുതി പുള്ളിക്കാരുടെ മനസ്സിലൊരു അഞ്ചു പത്ത് ലഡു ഒക്കെ പൊട്ടിയിട്ടുണ്ടാവും. ആദ്യം തന്നെ ഈ റസ്മിൻ ബായി എന്ന് പറയുന്ന വ്യക്തിയെ നമ്മൾ അറിയുന്നത് ബിഗ് ബോസ് വീടിനകത്തേക്ക് എത്തിയ ശേഷമാണ്. എന്നാൽ അവിടെ എന്താണ് കാട്ടിക്കൂട്ടിയെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ജാസ്മിന്റെ വാലായി തൂങ്ങി നടന്നു കുറച്ച് നാള്. അത് കഴിഞ്ഞ് നോറയുടെ വാലായി തൂങ്ങി നടന്നു. അത് കഴിഞ്ഞുള്ള കുറച്ച് നാളുകളില് എല്ലാതും ഈ പുള്ളിക്കാരി എന്താ ചെയ്തിട്ടുള്ളത്? ആ പിന്നെ ജിന്റോയുടെ മേത്ത് ചവറ് വലിച്ചെറിഞ്ഞിട്ടുണ്ടായിരുന്നു. ചവറ് കൊട്ടയില്ലേ, അതെടുത്തോണ്ട് വന്ന് ദേഷ്യം വന്നിട്ട് ചവറ് കൊട്ട എടുത്ത് തലയിൽ വലിച്ചെറിഞ്ഞിട്ടുണ്ട്. അവിടെയൊക്കെ ചവറ്, ബിഗ് ബോസ് വീട്ടിൽ ഇങ്ങനെ ചവറ് ഇങ്ങനെ വലിച്ചെറിഞ്ഞ് അങ്ങനെ ഒരു മെസ്സേജ് പബ്ലിക്കിന് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇത് ഇത് തമിഴിൽ ഇതിന് മുമ്പ് ഉണ്ടായിട്ടുള്ള ഒരു സ്ട്രാറ്റജിയാണ് പുള്ളിക്കാരി എടുക്കാൻ നോക്കിയത്. അല്ലാതെ പുള്ളിക്കാരി എന്താണ് അവിടെ ചെയ്തിട്ടുള്ളത്? ഒന്നും ചെയ്യാതെ ചുമ്മാ ബിഗ് ബോസ് വീടിനകത്തേക്ക് എത്തി എല്ലാവരെയും സോപ്പിട്ട് നോമിനേഷനിലും വരാതെ ഇങ്ങനെ പമ്മി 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 നിന്ന് ഇവൾക്കൊക്കെ എങ്ങനെ ഒരു ഇനോഗ്രേഷൻ കിട്ടും? മതത്തേക്ക് നിന്ദിച്ചുകൊണ്ട് നടക്കുന്ന ഇവർക്കൊക്കെ ആര് ഇനോഗ്രേഷൻ തരാനാണ്? അഥവാ ആരെങ്കിലും അബദ്ധവശം തന്നു കഴിഞ്ഞാൽ ആ പരിസരത്ത് ആ ഷോപ്പിന്റെ ഓണറും ഇവര് മാത്രമേ ഉണ്ടാവുള്ളൂ, വേറെ ആരെങ്കിലും വരുമോ? എന്നിട്ട് പറയുന്ന വർത്താനാണ് കേട്ടോ, നമുക്കതൊന്ന് കേൾക്കാം.
ചില ആൾക്കാര് റസ്മിൻ ഇങ്ങനെ ഒരു പ്രൊമോഷൻ ഉണ്ട്, രണ്ടായിരം രൂപയ്ക്ക് ഓക്കെ ആണോ? ഓ ഇതൊക്കെ കേൾക്കുമ്പോ ആ എനിക്ക് കഴിഞ്ഞ ദിവസം ഒരാൾ എനിക്ക് മെസ്സേജ് അയച്ചേക്കാം രണ്ടായിരം രൂപയ്ക്ക് ഓക്കെ.
രണ്ടായിരം രൂപ.
അപ്പൊ ഞാൻ ചോദിച്ചു ബ്രോ ടു കെ എഴുതി. അപ്പൊ ഞാൻ ചോദിച്ചു ബ്രോ ടു കെ ആണോ അതോ ട്വന്റി കെ ആണോ? ഇല്ല ടു കെ ആണ്. ഞാൻ പറഞ്ഞു ഇങ്ങനൊന്നും ചോദിക്കല്ലേ കേട്ടോ എന്ന് പറഞ്ഞിട്ട് ഞാൻ മെസ്സേജ് അയച്ചു.
അല്ല, അതൊക്കെ ശരിക്കും ആക്കിയിട്ട്
ടു കെ ആണോ ട്വന്റി കെ ആണോ ആർക്കൊരു ഡൗട്ട് വന്നു. അങ്ങനെ ഡൗട്ടൊന്നും വരണ്ട, രണ്ടായിരം തന്നെ. സത്യം പറഞ്ഞാലുണ്ടല്ലോ, ഈ വീഡിയോ കണ്ടപ്പോ ഞാൻ തന്നെ വിചാരിച്ചു രണ്ടായിരം രണ്ടായിരം തന്നെ എനിക്ക് കൂടുതലാണല്ലോ എന്ന് ഞാൻ ഇങ്ങനെ മനസ്സിൽ വിചാരിച്ചു. അത് കഴിഞ്ഞ് ഞാനിത് കമന്റ് നോക്കി. ഞാനും ഈ കമന്റ് ഇട്ടവരൊക്കെ ഓരോ വേവ് ലെങ്ത് ആണെന്ന് തോന്നുന്നു. എല്ലാവരുടെയും കമന്റ് ഇതൊക്കെ തന്നെയാണ്. എല്ലാവരും മനസ്സിൽ വിചാരിച്ചിരിക്കുന്നത് തന്നെയാണ്, രണ്ടായിരം കൂടുതലാ നിനക്ക്, രണ്ടായിരം കൂടുതലാ നിനക്ക്, അയ്യോ രസമാണ് കേട്ടോ കമന്റ്. അതിലൊരു കമന്റാണേ ഞാൻ ആദ്യം വായിച്ച കമന്റാണ്, ഓ ടു കെ തന്നെ കൂടുതലാ എന്ന് പറഞ്ഞിട്ട്. പിന്നെ ഞാൻ നോക്കിയപ്പോ ഇരുന്നൂറ് വിത്ത് ബിരിയാണി, അത് മതിയായിരുന്നു നിനക്ക്. അടുത്തട്ടോ പത്ത് രൂപ പത്ത് രൂപ പോലും വിലയില്ല, എന്നിട്ടാണ് അവക്ക് രണ്ടായിരം കെ സോറി രണ്ട് കെ. ബോധമുള്ള ആരെങ്കിലും നിന്നെ വിളിക്കോ? ചിന്തിക്കാനുള്ള ബുദ്ധി നിനക്കില്ലേത്?
എന്റെ എന്റെ പൊന്നു ബ്രോ, ഇത് കണ്ടപ്പോ ഉണ്ടല്ലോ എനിക്ക് ഇൻട്രസ്റ്റ് ആയി. ഇനി എന്തെങ്കിലും പോസിറ്റീവ് കമന്റ്, നെഗറ്റീവ് ഉണ്ടെങ്കിൽ പോസിറ്റീവ് ഉണ്ടാവുമല്ലോ. അപ്പോൾ പോസിറ്റീവ് കമന്റ് ഇങ്ങനെ വരും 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 എന്ന് വെച്ച് ഞാൻ ഇങ്ങനെ താഴെ ഇങ്ങനെ നീക്കി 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 കുറേ കമന്റ് വന്ന് എൻ്റെ കൈ ലാസ്റ്റ് വേദനിക്കാൻ തുടങ്ങി. ഒരു പോസിറ്റീവ് കമന്റ് അല്ലെന്നേ. അതിൽ ഒരാൾ ചോദിച്ചേക്കാണേ, അതെ ഈ കുട്ടി ആരാണെന്നൊന്ന് പറയുമെന്ന്. ഒരു പക്ഷേ ഒരു പക്ഷേ ഇപ്പൊ ടൈപ്പ് ചെയ്ത് ബാക്കിയുള്ളവർ ടൈപ്പ് ചെയ്തിരിക്കുന്ന അത്രയും നെഗറ്റീവ് കമന്റ് പോലും റസ്മിന് ഹാർട്ടിൽ ടച്ച് ചെയ്തിട്ടുണ്ടാവില്ല കേട്ടോ. ഇതാരാണെന്ന് ചോദിച്ചാൽ ആ പുള്ളിക്കാരിയുടെ മെസ്സേജ് ആയിരിക്കും ഒരു പക്ഷേ. ഭയങ്കര മനസ്സിലങ്ങട് ഊഫ് പാവം. അടുത്ത കമന്റാണേ, ഓ പിന്നെ അത് തന്നെ കൂടുതലല്ലേ എന്ന്. അത് തന്നെ ഞാനും പറഞ്ഞു, രണ്ടായിരം തന്നെ കൂടുതലാ.
ഒരു കളിയാക്കൽ
അല്ല അല്ല അല്ല, അവർക്ക് ബോധമില്ലാത്ത ആൾക്കാരായിരിക്കും.
ജെനുവിനായിട്ട് രണ്ടായിരം രൂപ.
പിന്നെ ആന്ന് കാര്യമായിട്ട് പറഞ്ഞതാ.
അല്ല, ഒരാഴ്ച നിന്ന ആൾക്കാർ പോലും.
ഇതൊക്കെ കേക്കുമ്പോ.
അത് ശരിയാണ്, ബോധമില്ലാത്തവരായിരിക്കും. അത് ശരിയാട്ടോ. റസ്മിൻ അത് പറയുന്നുണ്ട്, ബോധമില്ലേ വിളിക്കാന്ന്. ശരിയാ, ബോധമുള്ള ആരെങ്കിലും ഇവിടെ വിളിക്കോ? ഈ ചവറ് വലിച്ചെറിഞ്ഞ് ജാസ്മിന്റെയും നോറയുടെയും പിന്നാലെ ഇങ്ങനെ പമ്മി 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 ആരുടെയും കണ്ണിപ്പണ്ട് കളിച്ചാ ഇവളെയൊക്കെ ആരെങ്കിലും വിളിക്കോ? ഇവളെന്താ ചെയ്തിട്ടുള്ളത് അവിടെ പോയിട്ട്? ഇവൾ ഇവളാരാ സത്യം പറഞ്ഞാല്? ആരും അല്ല. എന്നിട്ട് വന്നിട്ട് അവള് ഇനോഗ്രേഷന് രണ്ടായിരം കുറവാണെന്ന്. രണ്ടായിരം ഇത് ഇതിനകത്ത് പറഞ്ഞല്ലോ ഒരു പൊറോട്ടയും ചിക്കൻ്റെ ചാറ് കറി, അത് തന്നെ കൂടുതലാ. ടു കെയാ നിനക്കൊക്കെ ഇരുപതിന്റെ ഫ്രഷ് ലൈമും മുട്ടപ്പാപ്സും തന്നെ ധാരാളം. ഒരു ഉണക്ക ചപ്പാത്തി പിന്നെയൊക്കെ പിന്നെ ഉണക്ക ചെമ്മീൻ അത് മതി, തിന്നിട്ട് പോയിക്കോ. നിനക്ക് ടു കെ പറഞ്ഞാലുണ്ടല്ലോ അത് തന്നെ അവന്റെ വലിയ മനസ്സ് എന്ന് കരുതി നീ അവരോട് നീ ആരാണെന്നാ നിന്റെ വിചാരം എന്നൊക്കെ. ഹണി റോസ് ആണെന്നാണോന്ന്. നിനക്ക് ഇരുന്നൂറ് തന്നെ അധികമാണ്, എന്നിട്ടാണ് ടു കെ. ഒന്ന് പോടി. അഞ്ഞൂറ് തന്നാ മതി എന്ന് റസ്മിൻ പറഞ്ഞാലും ആരും വിളിക്കില്ല എന്ന്. അഞ്ഞൂറ് റസ്മിൻ പറഞ്ഞാലും ആരും വിളിക്കില്ല എന്ന്. ഓ, ടു കെ ഒക്കെ കൂടുതലല്ലേ, മുന്നൂറ്റമ്പത് രൂപ അങ്ങ് തരും. ശരിയാ, അവർക്ക് ബോധമില്ലാത്തത് കൊണ്ടാണ് നിനക്കൊക്കെ മെസ്സേജ് അയക്കുന്നത്. ഇതൊരു പോസിറ്റീവ് കമന്റ് ആണ് കേട്ടോ. പോസിറ്റീവ് അല്ല, നെഗറ്റീവ് ആണ്. ഇത് മനസ്സ് ഈ ഒരു മെസ്സേജിന്റെ അർത്ഥം മനസ്സിലാക്കിയ കൊള്ളാം. അവർക്ക് അത് തരാനുള്ള നിവൃത്തിയേ ഉണ്ടാവുകയുള്ളൂ. നിങ്ങളോടുള്ള ഇഷ്ടം കൊണ്ടായിരിക്കും അവരവരുടെ സ്ഥാപനം ഓപ്പൺ ആക്കാൻ നിങ്ങളെ വിളിച്ചത്. രണ്ടായിരം രൂപക്ക് വിലയില്ലേ? പറ്റില്ലെങ്കിൽ നോ പറയുക, അല്ലാതെ പബ്ലിക്കായി വന്ന് പറയേണ്ട കാര്യമില്ല. പിന്നെ ഈ കമന്റ് ഇട്ടാൽ അടുത്ത് പറഞ്ഞിരിക്കുന്നത് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെയുള്ള കമന്റ് ആണ് കേട്ടോ. നിങ്ങൾ ആകെ ആ ബിഗ് ബോസിൽ വന്ന ആ പ്ലാറ്റ്ഫോമിൽ നിന്നുകൊണ്ട് മാത്രമാണ് നിങ്ങൾ ആരെങ്കിലൊക്കെ അറിയാല്ലാണ്ട് നിങ്ങൾ എന്താ ചെയ്തിട്ടുള്ളതെന്ന്. അത് സത്യം കേട്ടോ, സത്യമുള്ളൊരു കാര്യമാണ്. ഈ ഈ രണ്ടായിരം രൂപക്ക് പോലും ഈ രണ്ടായിരം രൂപക്ക് പോലും വിലയില്ലേ? റസ്മിൻ തന്നെ വീട്ടിൽ വെച്ച് പറഞ്ഞിട്ടുണ്ട്, പട്ടിണിയായിരുന്നു, ഭയങ്കര പ്രശ്നമായിരുന്നു, അങ്ങനെയാണ് ഇങ്ങനെയാണ്, പ്രാരാബ്ദങ്ങളും കാര്യങ്ങളൊക്കെ വന്ന് പറഞ്ഞിട്ടുണ്ട്. ആ റസ്മിൻ നൂറ് രൂപക്ക് പോലും ചെയ്ത കാര്യങ്ങളൊക്കെ റസ്മിൻ ഓരോന്ന് വന്ന് വിളിച്ച് പറഞ്ഞ റസ്മിൻ പറയണ രണ്ടായിരോ?
ആർക്ക് വേണം ബോധമില്ലേ എന്നൊക്കെ. ഈ രണ്ടായിരത്തിന് പോലും എത്ര പേര് കഷ്ടപ്പെടുന്നുണ്ടാവും, അതിനൊന്നും വിലയില്ലേ റസ്മിനെ, അല്ലേ? ഇപ്പൊ ബിഗ് ബോസിൽ പോയി എന്തോ വലിയൊരു സംഭവമായി എന്ന് പറഞ്ഞിട്ട് നിൽക്കുകയാണ് റസ്മിന്റെ. റസ്മിൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ജാസ്മിന്റെ വാലായിട്ട് നടക്കുകയല്ലാതെ പിന്നെ എന്താണ് താങ്കൾ പുറത്തിറങ്ങിയിട്ടാണെങ്കിലും വീടിനകത്ത് വെച്ചിട്ടാണെങ്കിലും താങ്കൾ ചെയ്തിട്ടുള്ളത്? എന്നിട്ട് ഇപ്പൊ രണ്ടായിരത്തിന് തന്നെ തന്നെ ഇനോ തന്നെ ഇനോഗ്രേഷൻ വിളിക്കുന്നത് തന്നെ മഹാഭാഗ്യം. അവർക്ക് അത്രയും തരാനുള്ള നിവൃത്തി ഉണ്ടാവുള്ളൂ. അല്ലാണ്ട് ഈ പറയുന്ന പോലെ നാൽപ്പതിനായിരം ഇരുപതിനായിരം അമ്പതിനായിരം ഒക്കെ കൊടുക്കാണ്ടെങ്കിൽ ജാസ്മിനെയോ അല്ലെങ്കിൽ വേറെ ആരെങ്കിലും ഒക്കെ അവർക്ക് വിളിച്ചൂടെ? അല്ല താങ്കളെ തന്നെ വിളിക്കേണ്ട ആവശ്യമില്ല. താങ്കൾ താങ്കളാവുമ്പോ ഈ രണ്ടായിരത്തിൽ ഒതുങ്ങുമല്ലോ, അത് തന്നെ കൂടുതലാണ് സത്യം പറഞ്ഞാൽ, ഒതുങ്ങുമല്ലോ എന്ന് വിചാരിച്ചിട്ട്. പക്ഷെ ആ രണ്ടായിരം രൂപക്കോലും വിലയില്ലാതെ ഇങ്ങനെ ക്യാമറയുടെ മുന്നിൽ ബൊക്കെ പിടിച്ച് നിന്ന് പറയുമ്പോ സത്യം പറഞ്ഞാൽ ജാസ്മിൻ ജാസ്മിൻ ഏകദേശം റസ്മിനെ സീസൺ സിക്സ് ഞാൻ ഓർത്തു പോവാണ്. ഓ, അവിടെ വന്നിട്ട് എന്തൊക്കെ സെന്റിമെന്റ്സ് ആണ് പറഞ്ഞു കൂട്ടിയത്. ആ ലൈഫ് സ്റ്റോറി പറയുന്ന സമയത്ത് എന്തൊക്കെയാണ് താങ്കൾ പറഞ്ഞത്. ഈ നൂറ് രൂപക്ക് പോലും ഇത്രയും വില കൊടുക്കുന്ന ആള് രണ്ടായിരം രൂപയോ, ആർക്ക് വേണം ഈ രണ്ടായിരം രൂപ എന്ന് പറഞ്ഞോണ്ട് നാട്ടുകാരുടെ അത് പറഞ്ഞ് മിണ്ടാതിരുന്നാൽ മതിയായിരുന്നു. പകരം താങ്കൾ എന്താ ചെയ്യുന്നത്? ഇത് മീഡിയയിൽ വന്ന് വിളിച്ചു പറഞ്ഞ അയാൾ ഇൻസൾട്ട് ചെയ്യുന്നു. താങ്കൾക്ക് ഇനി കിട്ടുന്ന രണ്ടായിരം ഉണ്ടല്ലോ, അതും കൂടി കിട്ടാത്ത അവസ്ഥയാകും. എന്താണ് അവർ പ്രൊമോഷൻ പറഞ്ഞതെന്ന് വെച്ചാൽ രണ്ടായിരം രൂപയ്ക്ക് അത് ചെയ്ത് കൊടുത്ത് ഉള്ള പൈസ കൂട്ടാൻ നോക്കുക, ഒരു പൈസ ഉണ്ടാക്കാൻ നോക്കുക. താങ്കൾ എങ്ങനെ ജീവിച്ചെന്നും താങ്കൾക്ക് എങ്ങനെയൊക്കെയാന്നുള്ള കാര്യം താങ്കൾ തന്നെ ഒന്ന് പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ സത്യമാണോ ഇല്ലെന്ന് പോലും ഇപ്പോൾ ആലോചിക്കുമ്പോൾ ഒന്ന് വെറുതെ ചുമ്മാ വോട്ട് കിട്ടാൻ വേണ്ടി പറഞ്ഞ പോലെയായിട്ടാണ് എനിക്കിപ്പോൾ തോന്നുന്നത്. ഇതുപോലെയുള്ള ഒരുപാട് ഫേക്ക് പേഴ്സണാലിറ്റീസ് ഉണ്ട് നമുക്ക് ബിഗ് ബോസ് വീടിനകത്തേക്ക്. ബിഗ് ബോസിനോട് കള്ളം പറഞ്ഞ് വീടിനകത്തേക്ക് കയറി അവിടെ എത്തിക്കഴിഞ്ഞിട്ട് ദാ പുറത്ത് ആ ഫെയിം ഇങ്ങനെ യൂസ് ചെയ്യുന്നത്. അത് എന്നാൽ അതിൻ്റെ ഉള്ളിൽ കയറിയിട്ട് എന്തെങ്കിലുമൊക്കെ കാട്ടിക്കൂട്ടിയിട്ട് വേണം പുറത്തു വന്നിട്ട് വില പേശാൻ. താങ്കൾക്ക് ജനങ്ങളിട്ട വിലയാണ്, ഇത്രയേ ഉള്ളൂ താങ്കളുടെ വാല്യൂ. പക്ഷെ ഇപ്പൊ ആ കമന്റിൽ അതിലൊരു കമന്റ് ഇട്ട ഒരാൾ ഇട്ട പോലെ ചിലപ്പോ അവർക്ക് അത്ര തരാൻ നിവൃത്തി ഉണ്ടാവുള്ളൂ. നിങ്ങളോടുള്ള ഇഷ്ടം കൊണ്ടായിരിക്കും ഒരുപക്ഷെ നിങ്ങളെ വിളിച്ചത്, ഇനോഗ്രേഷനോ അല്ലെങ്കിൽ എന്താണ് ഫംഗ്ഷന് വേണ്ടി നിങ്ങളെ വിളിച്ചത് ഇഷ്ടം കൊണ്ടായിരിക്കും. പക്ഷെ ഇഷ്ടത്തിനല്ല വാല്യൂ അല്ലേ, പൈസക്കാണ് വാല്യൂ. കളിയാക്കുന്നോ എന്ന് പറഞ്ഞിട്ട് പോരാത്തോണ്ട് അവരുടെ കമ്പനിയുടെ അല്ലെങ്കിൽ ആ സ്ഥാപനത്തിന്റെ പേര് പറയാത്തത് ഭാഗ്യം. നിങ്ങൾ മീഡിയാസ് മുന്നിലെല്ലാം വന്നിട്ട് നാറ്റിക്കുന്നു. എത്ര ഒരുപാട് ഏഴായിരത്തോളം കമന്റുകളുണ്ട്, എല്ലാത്തിലും ഒരു കമന്റ് പോലും പോസിറ്റീവ് ഇല്ല.
എന്ത് പറയാനാ, ബിഗ് ബോസ് വീട്ടിലൊക്കെ കയറി കഴിഞ്ഞപ്പോൾ എല്ലാവർക്കും എന്താ ഐശ്വര്യ റായിയുടെ പവറാ. ആ എന്തെങ്കിലും കാണിക്കട്ടെ. നമുക്കിനി അടുത്ത വീഡിയോ ഇട്ട് കാണുന്നവരെല്ലാവർക്കും.